ATM കവർച്ചാശ്രമത്തിനിടയിൽ പോലീസ് ജീപ്പെത്തി ഒരു കൈ അകലത്തിൽ കള്ളൻ രക്ഷപ്പെട്ടു.
50-ന്.
കണ്ണൂരാണ് സംഭവം. ഇരിക്കൂർ ടൗണിലെ കാനറ ബാങ്ക് ATMിലാണ് തുണികൊണ്ട് മുഖം മറച്ച് കള്ളനെത്തിയത്. തുടക്കത്തിൽ CCTV മറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ബാങ്ക് ആസ്ഥാനത്ത് സന്ദേശമെത്തിയതാണ് കള്ളന് വിനയായത്. ATM ഇളക്കിയ ശേഷം കവർച്ച നടത്താനായിരുന്നു പദ്ധതി. എന്നാൽ സംഭവം അറിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ പോലീസ് ജീപ്പ് പാഞ്ഞെത്തി. പോലീസിനെ കണ്ടപാടെ മോഷ്ടാവ് ATMിൽ നിന്ന് ഞൊടിയിടെ രക്ഷപ്പെട്ടു. സമീപത്തെ വീടിന് പിന്നിലൂടെ പറമ്പിലേക്ക് ഓടിമറയുകയായിരുന്നു. പോലീസ് പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. ഇരിക്കൂർ സ്റ്റാൻഡിന് തൊട്ടടുത്താണ് കാനറ ബാങ്ക് ATM. കള്ളൻ പരിസരം നിരീക്ഷിച്ച ശേഷം മുൻവശത്തുള്ള CCTV camera ഇലവച്ച് മറയ്ക്കാൻ ശ്രമിച്ചിരുന്നു. ശേഷമാണ് അകത്ത് കയറിയത്. അപ്പോഴേക്കും ബാങ്കിന്റെ മുന്നറിയിപ്പ് സംവിധാനത്തിൽ വിവരമെത്തിയിരുന്നു. ബാങ്ക് അധികൃതർ ഇരിക്കൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് 200 മീറ്റർ മാത്രം അകലെയുള്ള ATMിലേക്ക് ജീപ്പ് പാഞ്ഞെത്തിയപ്പോഴേക്കും പിടിച്ചു പിടിച്ചില്ല എന്ന മട്ടിൽ കള്ളൻ രക്ഷപ്പെടുകയായിരുന്നു. പട്ടുവം ഭാഗത്തേക്കോടിയ പ്രതിക്കായി തിരച്ചിൽ തുടരുന്നു. Malayalam television, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.